സംസ്ഥാന സർക്കാരിന്റെ ഏറ്റവും വലിയ സാമ്പത്തിക ധനസഹായമായ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളും കുടിശ്ശികകളും ലഭിക്കുന്നവർക്ക് ആശ്വാസ വാർത്ത. സംസ്ഥാനത്ത് കുടിശ്ശികയുള്ള വിവിധ ആനുകൂല്യ വിതരണങ്ങൾ പ്രഖ്യാപിച്ചു. 8 ലക്ഷത്തോളം വരുന്ന NSAP pension ഗുണഭോക്താക്കൾക്കും 49 ലക്ഷത്തോളം വരുന്ന സംസ്ഥാന സർക്കാരിന്റെ വിഹിതം മാത്രം ചേർത്ത് പെൻഷൻ തുക സ്വീകരിക്കുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷൻകാർക്കും ഇതോടൊപ്പം തന്നെ 7 ലക്ഷത്തോളം വരുന്ന ക്ഷേമനിധി ബോർഡ് പെൻഷൻ ഗുണഭോക്താക്കൾക്കും ആദ്യഘട്ട പെൻഷൻ തുക വിതരണം ആരംഭിക്കുന്ന സാഹചര്യത്തിലാണ് വീണ്ടും സന്തോഷ വാർത്ത എത്തിയിരിക്കുന്നത്. ഗുണഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം ഉത്സവകാലത്തോടനുബന്ധിച്ച് കുടിശ്ശിക കൂടി ലഭ്യമാകുന്നത് ആശ്വാസകരമായി തീരും. സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും മാർച്ച് മാസത്തിലെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണ നടപടികൾ ഇന്ന് മുതൽ ആരംഭിക്കുന്ന സാഹചര്യത്തിൽ ഒരു മാസത്തിലെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ തുകയോടൊപ്പം കുടിശ്ശികയായിരിക്കുന്ന 3 മാസത്തിലെ പെൻഷൻ തുകയിൽ ഒരു ഗഡു കൂടി അനുവദിക്കുമെന്ന് ധനമന്ത്രി KN Balagopal അറിയിച്ചു. ഏപ്രിൽ മാസത്തിൽ രണ്ട് ഘട്ടങ്ങളിലായി വിതരണം പൂർത്തിയാക്കുന്ന രീതിയിലാണ് നടപടികൾ ആരംഭിച്ചിരിക്കുന്നത്. എന്നാൽ 2025 ഫെബ്രുവരി മാസം വരെ പെൻഷൻ തുക മുടങ്ങിയിട്ടുള്ള സാഹചര്യമുണ്ടായിട്ടുള്ള പെൻഷൻ ഗുണഭോക്താക്കൾ നിർബന്ധിത സർട്ടിഫിക്കറ്റുകളും മസ്റ്ററിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളും പൂർത്തിയാക്കുന്നതിന് ഇന്ന് വൈകുന്നേരം 5 മണി വരെ അവസരമുണ്ടായിരിക്കുന്നതാണ്. മാർച്ച് മാസത്തിലെ പെൻഷൻ വിതരണ നടപടികൾ ഇന്ന് മുതൽ ആരംഭിക്കുന്നതിന്റെ ഭാഗമായി ഇന്ന് വൈകുന്നേരം 5 മണിയോടുകൂടി സേവനയുടെ വെബ്സൈറ്റ് ക്ലോസ് ചെയ്യുകയും പിന്നീട് ഈ നടപടികൾ പൂർത്തിയാക്കുന്നതിന് ഏപ്രിൽ 1 മുതൽ 20 വരെയുള്ള കാലയളവിൽ മാത്രമേ അവസരം ലഭിക്കുകയുള്ളൂ. പെൻഷൻ തുടർന്ന് ലഭിക്കുന്നതിനായുള്ള നിർബന്ധിത സർട്ടിഫിക്കറ്റുകൾ പെൻഷൻ അനുവദിക്കപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ സമർപ്പിക്കുന്നതിന് മാർച്ച് 31 വരെ അവസരമുണ്ടെങ്കിൽ പോലും ഇവ പെൻഷൻ സൈറ്റിൽ അപ്ലോഡ് ചെയ്യുന്നതിന് സേവനയുടെ സൈറ്റ് ഇന്ന് ക്ലോസ് ചെയ്യുന്ന സാഹചര്യത്തിൽ ഏപ്രിൽ 1 മുതൽ മാത്രമേ ഇനി സാധിക്കുകയുള്ളൂ. ഈ സാഹചര്യത്തിൽ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് പെൻഷൻ തുക മുടങ്ങാൻ സാധ്യതയുണ്ട്. കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും വായ്പാനുമതി ലഭ്യമായ സാഹചര്യത്തിൽ മാർച്ച് മാസത്തിലെ പെൻഷൻ തുക വരുന്ന ആഴ്ച മുതൽ കിട്ടിത്തുടങ്ങും. വരും ദിവസങ്ങളിലെ സർക്കാർ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.